പിന്നെ നിങ്ങൾ ഇത് എവിടുന്നാ സംസാരിക്കുന്നത് ഇത് ഇവിടെന്നല്ല ബൂത്തീന്നാ ബൂത്തീന്നോ ആ വഴിയിലൊരു ബൂത്തീന്ന് അവർ അവിടെ നിന്നല്ല സംസാരിക്കുന്നത് വഴിയിലൊരു ബൂത്തീന്നാ ഇത് നമ്മൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ അതെ ഇത് നമ്മൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ അത് എന്നോടല്ല അവരോട് ചോദിക്കും ഹലോ ഇത് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ അതെങ്ങനെയാണോ താൻ ഇങ്ങോട്ട് വിളിക്കുന്നത് ഞങ്ങൾ വെച്ചിട്ടുണ്ട് ബൂത്തിലല്ലേ ബൂത്തിന്റെ നമ്പർ തനിക്ക് എങ്ങനെ അറിയാം ഇത് ഞാൻ അങ്ങോട്ട് വിളിച്ച ഫോണാണ് ഓ ആയല്ലോ ആ ഏതായാലും നിങ്ങൾ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടല്ലോ വേണമെങ്കിൽ ഒരു മണിക്കൂർ മുമ്പേ പുറപ്പെടാം മതിയോ ആ പൊറപ്പെടു അവരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു ഞാനത് പറഞ്ഞ് ഒരു മണിക്കൂർ മുമ്പേ ആക്കി എന്താ പോരെ